മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ഇത് ഏത് റൗണ്ടാണെന്ന് അറിയുമോ എന്ന്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത് 59 റൗണ്ട്, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും നിങ്ങളോടൊരു കാര്യം പറയാറുണ്ട്, നിങ്ങൾക്ക് എന്ത് ടാസ്ക് തന്നാലും അത് സീരിയസ് ആയിട്ട് കളിക്കാൻ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ഇത് ഫാമിലി വീക്കാണെന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷം കൊണ്ട് വാവ് എന്ന് പറയുന്നുണ്ട്. നൂറെ അതേപോലെ തന്നെ ബിന്നിയൊക്കെയാണ് ഭയങ്കര ഒച്ചയിടുന്നത്. ബിഗ് ബോസ് അപ്പം തന്നെ ബിന്നിനെയാണ് പറയുന്നത്. ബിന്നിയാണ് എല്ലാ ടാസ്കും സീരിയസ് ആയിട്ട് എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബിന്നിക്ക് പല ഗുണങ്ങളും ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. ബിന്നിയുടെ നൂബിന് മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം എല്ലാ ഫാമിലിനെക്കാട്ടിയും കുറച്ച് ദിവസം അധികം ബിന്നിയുടെ കൂടെ നിൽക്കാനുള്ള ഒരു അവസരമാണ് കൊടുക്കുന്നത്. ഈ സീസൺ 7-ന്റെ പണി സീസൺ ആയതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ പണികളും നിങ്ങൾക്ക് ഈ ഒരു ടാസ്കിന്റെ ഇടയിൽ ഉണ്ടാകുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ട്രെയിനിന്റെ ഒരു ഒച്ച കേൾക്കുന്ന സമയത്ത് നൂബിനെ സ്വീകരിക്കാനായിട്ട് 10 മിനിറ്റ് സമയമാണ് ബിഗ് ബോസ് ബിന്നിക്ക് കൊടുക്കുന്നത്. ആ ഒരു 10 മിനിറ്റ് കൊണ്ട് പ്രധാന വാതിലിന്റെ അവിടെ പോയി നൂബിനെ സ്വീകരിക്കുക എന്നതാണ് ബിന്നിക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക്.